എല്ലാ ഞാളെ ടോക്കൻ ഇതുവരെ ആയിക്കില്ലേ?
നിങ്ങളോട് കുറേ നേരമായില്ലേ ചേച്ചി പറയുന്നത്, ഡോക്ടർ ചോറ് തിന്നാൻ പോയതാ.
രാവിലെ എങ്ങാൻ വന്നിരിക്കുന്നു, ഞാളെ നോക്കിയിട്ട് പോയ പോരെയാ റോട്ടൊക്കെ ചോറ് തിന്നേ.
നിങ്ങളും കണ്ടേല്ലേ ചേച്ചി രാവിലത്തെ തിരക്ക്, ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയതാ. ഇതൊരു കഷ്ടായത്.
ഞാള് ബിരിയാണി ഒന്നും തിന്നിട്ടല്ല വന്നേ.
ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെ ഭക്ഷണം കഴിച്ചിട്ട് വാ, അല്ലാണ്ട് ഇവിടുന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല.
ജാനു ഇനി വേം വന്നോട് ജാനു.
ഡോക്ടറെ തിരക്കുണ്ടോളി?
എന്ത് തിരക്കണ്ടേലും നമ്മളാദ്യം കാര്യേ.
എന്നാ അമ്മക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാലോ?
ഇല്ല ഞാനില്ലേ, നമ്മളങ്ങ് പോയാ വേറെ ആരാ കാര്യക്കളി, ഞാനാ കാരൻ്റെ അടുത്ത്.
ഹലോ,
ഞാൻ ആശയാണേ. അല്ല അവിടെ തിരക്കുണ്ടാ?
ഇപ്പാ ആ ഇപ്പം ഡോക്ടർ എത്തിയില്ല.
അല്ല സേതേ, എനിക്ക് കാണിച്ചിട്ട് വേണോ കല്യാണത്തിന് പോവേ.
നിങ്ങളെന്തായാലും ഇങ്ങ് പോരി, നമുക്ക് കയറാലോ.
എല്ലാ ജാനു നല്ല തിരക്കാലോ. ഞാനിപ്പോ നമ്പർ ഇടും. ഏ ഈ ആക്ഷൻ തോന്നാനേ.
യെസ്.
വേണ്ട.
കേൾപ്പട്ടാ മോനെ,
ജാനു
ഡോക്ടറില്ലേ?
ഇല്ല, ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയതാ.
കേൾപ്പട്ടിന് തീരെ സുഖയില്ല.
ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയില്ല. ഇനിയിപ്പോ കുഴപ്പമില്ല, വാ അപ്പൊ കുഴപ്പമില്ല.
കേളപ്പേട്ടൻ എന്തെന്നാ പറ്റിയേ?
ഇന്നലെ തുടങ്ങിയതാ ജലദോഷവും തുമ്മലും.
നെഞ്ച് വേണ്ടിയുണ്ട്.
നിങ്ങൾ ആരെയാ കാണിക്കാൻ വന്നേ? ഓരോ പേരെന്ന് പറയാ.
ജാനു.
ആനു അല്ലേ? ആ, എത്ര വയസ്സാ? വയസ്സെത്രയാ?
പായസ് പറ ജാനു, പായസ് പറ കൊടുക്ക് ജാനു, പായസ് പറ ജാനു.
അമ്പത്തിരണ്ട്.
ജാനു അപ്പൊ ഇറക്കത്തിൽ അമ്പത്തഞ്ചാ.
നിങ്ങൾ മിണ്ടാണ്ട്.
അല്ല കേൾപ്പട്ടല്ല സുഖമില്ലാത്ത ജാനുവരത്തിൻ്റെ പേരെല്ലാം കൊടുത്ത്.
കേളപ്പേട്ടനും കണക്കാ ജാനുവർത്തിയും കണക്കാ, രണ്ടും തരികിടിയാ. നേരത്തെ കാര്യമുള്ള അടവാ നെഞ്ഞത്തെ വേദന.
ഞാനെല്ലാം കേട്ട് കാരാ തരികിടാ.
കേളപ്പേട്ടന് സുഖമില്ലാന്നും പറഞ്ഞല്ലേ നിങ്ങൾ വന്നേ? എന്നിട്ട് നിങ്ങളെ പേരല്ലേ കൊടുത്തേ, പിന്നെ ഞാളെന്നാ പറയണ്ടിയേ?
ഒരു ഇടയ്ക്ക് പുകയില്ലാത്ത തന്നെയാ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് കയറിക്കൂടെ? ഒരാൾക്ക് മാത്രമേ കയറിക്കൂടൂ? ഞാൻ രണ്ടാളില്ല, ഒരാളെ പേര് കൊടുത്താ പോരെ? ഇതെന്താ ഓട്ട മത്സരത്തിന് വന്നോന്നല്ല നിങ്ങള്?
നോക്ക്, ഞാള് രാവിലെ വന്നിരിക്കുന്നതാ. കേളപ്പൻ ജാനുവെല്ലാം ഞാള് കാര്യമായിട്ട് കാര്യാ മതി.
വെറുതെ അല്ല രാധേ, ഇഞ്ച മോള് ഒളിച്ചോടിപ്പോയി. ഈറ്റാക്കളിയെല്ലാം ഇനി പോരെയൊന്നും കളിച്ചിട്ടുണ്ടാവുക.
എന്റെ മോൾ ഒളിച്ചോടി പോയ നിങ്ങൾക്ക് എന്താ പടച്ചി ജാനുവോ?
ആരാ പഠിച്ച് ഇഞ്ച ഇഞ്ചേ?
ആരാ ഇങ്ങനെ ബഹളം വെക്കുന്നേ? ഒന്ന് മിണ്ടാണ്ട് നിക്ക്. ഇവിടെ എഴുതി വെച്ച് നിങ്ങൾ കാണുന്നില്ലേ?
ഞാൻ എന്താ വേണ്ടി വിലല്ല കച്ചറിയാക്കുന്നത്?
സംസാരിക്കേണ്ട ആൾക്കാരെല്ലാം പുറത്ത് പോയിട്ട് സംസാരിക്കുക.
ജാനു ഇരിക്ക്, ജാനു നീ ഇരിക്ക് ജാനു. ഏടെ പോയാലോടൊരു പടയം കൊണ്ട്.
ആ സർ, കയറ്റി വരാം. ആ ആ സർ. ആ ഇതൊക്കെ എല്ലാവരും സൈലന്റ് ആയിരിക്കും, ഡോക്ടർ വന്നിട്ടുണ്ട്.
അനു നേരിപ്പോ പിന്നെ ഉണ്ട് കേട്ടാ കൂടിക്ക്.
ശാന്ത വന്നിട്ടുണ്ടാ?
ഞാനാ
ആ എന്നാ ഇങ്ങോട്ട് വാ. അടുത്തങ്ങളാണേ, ഇവിടെ നിന്നു.
എന്തല്ല, ആ ഞാൻ അടുത്ത വിളിക്കാം. ആ അവിടെ പോയി നിന്നോ.
അടുത്ത തന്നെയല്ലേ? അല്ല, ഇതെന്താ ഇവിടെ വെക്കുന്നത്? സീറ്റും അവിടെ പോയിരുന്നോറാ.
എന്നോട് ഇവിടെ നിൽക്കുവാൻ പറഞ്ഞതാ.
നോക്ക്, ഓള് തരികിട കളിച്ച് കാരൻ്റെ പരിപാടി, അതിന് നമ്മൾ സമ്മതിക്കറ്.
ആരി ഓളാ? ഓള് കാര്യമാനോ രാധോടുള്ളേരോ? ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? സീറ്റേതാടാ, അവിടെ ഇരിക്കി.
എന്നോട് ഇവിടെ നിൽക്കുവാൻ പറഞ്ഞതാ.
ഇനി ഇവിടെ നിക്കലാ ഉണ്ടാവും കാര്യം ഞങ്ങൾ സമ്മതിക്കില്ല.
ഓളെടെ? ഓളെ വിളിക്ക് കമ്പൗണ്ടറ.
ആ ഒരു മിനിറ്റ്. എന്തെന്നാ ഇവിടെ പ്രശ്നോ? ഇത്തിരി വെള്ളം കുടിക്കാൻ പോയതാ.
കമ്പൗണ്ടറെ, ഇവളെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്ന? അടുത്ത ഞാനല്ലേ കാരന്റെ?
ഓറ ഞാനാണ് നിപ്പിച്ചതാ. ഒരു രാവിലെ വന്നിട്ട് പോയതാ. നിങ്ങളെല്ലാം സീറ്റിലിരുന്നേ.
എപ്പോ രാവിലെ ഞാളിവിടെ ഉണ്ടല്ലോ, ഓളെ ഞാള് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തതാ.
അതിനിവിടെ വിളിച്ചു ബുക്ക് ചെയ്യുന്ന പരിപാടി ഇല്ലാലോ.
കേൾപ്പട്ടാ, നിങ്ങൾ നോക്കി നിൽക്കാണ്ട് ചോദിക്ക്.
ഞാനേ ഞാനില്ലേ ഈ വയസ്സാം കാലത്ത് ഏ അവസാനം ഇതെല്ലാം ഞാൻ പീഡിപ്പിച്ചത് മാറ്റി ഞാൻ അകത്ത് പോയി കിടക്കേണ്ടി വരും. എന്നോട് എനിക്ക് പൊരേന്ന് മുട്ടോളം നാവാലോ ചോദിക്കുഞ്ഞി.
ഇതെന്താ ഇങ്ങനെ കൂടി നിൽക്കുന്ന? എല്ലാവരും സീറ്റിൽ പോയിരുന്നേ. പോട്, അങ്ങോട്ട് പോയി നിൽക്ക്. ആയിഷ കയറിക്കാം.
ആ ഇങ്ങനെ ഓള് കാര്യമാ. അല്ലേ രാവിലെ ശാന്തല്ലേ, ശാന്തന്റെ പേരല്ലേ ആദ്യം വിളിച്ചേ?
അത് ശരി,
ഇങ്ങ ഇവിടെ ഇഞ്ഞ് കാര്യമാനാ ശാന്തക്കാരൻ.
ഇവരെന്തിനാ കളിക്കുന്നേ?
നിങ്ങൾ
പുറത്തിറങ്ങി
ഞാനാ കാരട്ടെ, ഇനിയല്ല, ഞാനാ
കൈവിടുന്നേ,
ശാന്തേന്റെ പേരല്ലേ ആദ്യം വിളിച്ചേ?
എന്നെ
കൈവിട്.
ഓറ് കാരട്ടെ.
ഞാനു ഞാനു ഞാൻ പെണ്ണിനെ വിട്ടാനേ. ഞാനു സിസ്റ്ററെ, what's going on here?
ഞാള് രാവിലെ ഇവിടെ വന്ന് നിൽക്കുക, എന്നിട്ട് വൈകിട്ട് വന്ന് ഇവരെ കാറ്റുവാ നോക്കുന്ന ഈ കമ്പൗണ്ടർ.
ആരാദ്യം വന്നേ? ഇവരാണ് ആദ്യം വന്നത്.
അല്ല, ഇവര് ഇവരാ വന്ന ആദ്യം. പക്ഷെ ഇവർക്ക് വീട്ടില് എന്തോ അത്യാവശ്യം ഉണ്ട് എന്ന് പറഞ്ഞോണ്ട് ഒന്ന്
ഏ
സാറിൻ്റെ അടുത്തൊന്ന്.
എനിക്ക് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് മംഗലത്തിന് പോവാനേനു.
ഓക്ക് മംഗലത്തിന് പോയിട്ട് ബിരിയാണി തിന്നണ്ട തിരക്കാ. ഞങ്ങളിവിടെ രാവിലെ ഇരിക്കുന്നു വെറുതെ ഇങ്ങനെ.
ആ എന്താ സിസ്റ്റർ ഇങ്ങനെ കാണിച്ചേ?
ഒക്കെ മനുഷ്യനാ എല്ലാടേ.
ഞാനേ റെക്കമെൻഡേഷൻ അല്ല, റെക്കമെൻഡേഷൻ. ഞമ്മളില്ലേ ഹോസ്പിറ്റലിൽ പോയ റെക്കമെൻഡേഷൻ, രണ്ടെണ്ണം അടിക്കാന്ന് വെച്ചിട്ട് ബീവർ അതിന്റെ ക്യൂ പോയിന്ന ആടെ റെക്കമെൻഡേഷൻ, ഇനിയിപ്പോ റേഷൻ പീടിയ പോയി ആടെ പോയ റെക്കമെൻഡേഷൻ, ഇനിയിപ്പം പബ്ലിക് ടോയ്ലറ്റ് ഒന്ന് തൂറാൻ പോയ ആടെ റെക്കമെൻഡേഷൻ. മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന ഞമ്മള് പൊട്ടന്മാർ ഇല്ലേ?